Patharamattil ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി സൂപ്പറായിട്ടുള്ള എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയുന്നത്. രാവിലെ എണീറ്റ് ചായയൊക്കെ ഉണ്ടാക്കി മുത്തശ്ശനും മുത്തശ്ശിക്കും കൊടുത്തതിന് ശേഷം ഞാനിത് അമ്മയ്ക്ക് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനിക്കുള്ള ചായയുമായിട്ട് റൂമിലെത്തുന്നുണ്ട് നയന. ദേവയാനി ആകട്ടെ നയനയെ കാണുന്നതും, ഇതെന്താ ചായയോ, നീ രാവിലെ തന്നെ അടുക്കളയിൽ കയറിയോ? നിന്നോടല്ലേ ജോലിയൊന്നും ചെയ്യേണ്ടെന്നും അടുക്കളയിൽ കയറണ്ടെന്നും ഞാൻ പറഞ്ഞത്. നീ ഇവിടെ അധികാരം സ്ഥാപിക്കാനാണോ വീണ്ടും ശ്രമിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മേ, കുറെ നാളായി ഞാൻ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതല്ലേ, ഇതൊക്കെ എനിക്ക് ശീലമായി പോയി, ഇനി പെട്ടെന്ന് എങ്ങനെയാ അതെല്ലാം നിർത്തുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നയന. ആ എന്തായാലും നീ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നതല്ലേ, ഇങ്ങ് തന്നേക്കെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ആ ചായ വാങ്ങിച്ചു കുടിക്കുന്നുണ്ട്. ദേവയാനി ആ ചായ കുടിച്ചുകൊണ്ട് ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ഹാ കൊള്ളാം, നല്ല ചായ. ഇവൾ ഇവിടെ നിന്ന് പോയതിനു ശേഷം ഇത്രയും രുചിയുള്ള ചായ ഞാൻ കുടിച്ചിട്ടില്ലെന്നൊക്കെ മനസ്സിൽ പറയുന്നുണ്ട് ദേവയാനി. എന്നിട്ട് വീണ്ടും പറയുന്നുണ്ട്, പിന്നെ ഈ ചായ ഞാൻ വാങ്ങിച്ചു കുടിച്ചെന്ന് കരുതി ഇനി ഇതിന്റെ പേരിൽ നീ അടുക്കളയിൽ കയറാനായിട്ട് നിൽക്കണ്ട, ഇവിടുത്തെ ജോലിയൊക്കെ ബാക്കിയുള്ളവർ ചെയ്തോളും, നീ മുറിയിൽ പോയി റെസ്റ്റ് എടുക്ക്. ഇനി നിനക്ക് റെസ്റ്റ് എടുക്കാൻ അത്ര മടിയാണെങ്കിൽ നിനക്ക് പറ്റിയ ഒരു ജോലി ഞാൻ തരാം. അതെന്താ അമ്മയെന്ന് ചോദിക്കുമ്പോൾ, നീ നാളെ മുതൽ ആദർശിന്റെ കൂടെ ഓഫീസിലേക്ക് പോയി തുടങ്ങണം. നിന്റെ സേവനം ഓഫീസിലാണ് ഇപ്പോൾ അത്യാവശ്യമുള്ളത്. നീ എന്തായാലും ഈ വീട്ടിലെ മരുമകൾ ആയി കഴിഞ്ഞല്ലോ, നിന്നെ കൊണ്ട് എന്തായാലും എനിക്കൊരു പ്രയോജനവും ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിന്നെ കൊണ്ട് എൻ്റെ മോനെങ്കിലും പ്രയോജനമുണ്ടാകട്ടെ. നാളെ മുതൽ നീ അവൻ്റെ കൂടെ ഓഫീസിലേക്ക് പോയി തുടങ്ങണം. അവിടെ നല്ലൊരു ഡിസൈനറുടെ കുറവുണ്ട്, ആ പോസ്റ്റ് നീ ഏറ്റെടുക്കണം. ആദർശിനോട് ഞാൻ സംസാരിച്ചോളാം എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ നയൻ അങ്ങനെ അത്ഭുതത്തോടെ ദേവയാനിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. എന്താ നിനക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? എന്തിനാ എന്നെ തന്നെ ഇങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ഇനി നിനക്ക് ഞാൻ പറഞ്ഞത് അനുസരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ആദർശിന്റെ കൂടെ ഓഫീസിലേക്ക് പോകുന്നതിൽ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, ഏയ് ഇല്ലമ്മേ, എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട് നയന. ഹാ എങ്കിൽ പോയിക്കോന്നും പറഞ്ഞുകൊണ്ട് നയനെ അവിടെ നിന്ന് പറഞ്ഞയക്കാണ് കേട്ടോ ദേവയാനി. നയന അങ്ങനെ ദേവയാനിയുടെ റൂമിൽ നിന്ന് പോരാനൊരുങ്ങുന്നതും ദേവയാനി അവളെ പിറകിൽ നിന്ന് വിളിക്കുന്നുണ്ട്. അതെ ഒന്ന് നിന്നേ, നീ വേഗം പോയി റെഡിയാവ്, നമുക്കൊന്ന് പുറത്തു പോയിട്ട് വരാം. എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ നടത്താനുണ്ട്, അക്കൂട്ടത്തിൽ നിനക്ക് കുറച്ച് സാരികളൊക്കെ എടുക്കാം. ആദർശിന്റെ ഭാര്യയായിട്ട് അവന്റെ കൂടെ ഓഫീസിലേക്ക് പോകുമ്പോൾ ഇങ്ങനെയുള്ള സാരികളൊന്നുമല്ല ഉടുക്കേണ്ടത്. എൻ്റെ മോനെ യോജിച്ച് അതേ രീതിയിൽ തന്നെ വേണം അവൻ്റെ ഭാര്യയും ഓഫീസിലേക്ക് പോകാൻ. നിനക്കതിൽ ചിലപ്പോൾ പ്രശ്നമൊന്നും കാണില്ല, പക്ഷെ അതിൻ്റെ നാണക്കേട് എനിക്കാണ്. അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടോ ഇഷ്ടം കൊണ്ടോ ഒന്നുമല്ല ഞാനീ പറയുന്നത്, മനസ്സിലായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ അമ്മേ ഞാൻ പോയി റെഡിയാവാമെന്നും പറഞ്ഞുകൊണ്ട് നയന അവിടെ നിന്നങ്ങ് പോവുകയാണ്. നയന അവിടെ നിന്നങ്ങ് പോകുന്നതും ഒരു ചിരിയോടെ ഇങ്ങനെ നിൽക്കുകയാണ് ദേവയാനി. എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, എൻ്റെ മോളെ നിന്നോട് ഇപ്പോൾ ഈ രീതിയിലൊക്കെ പെരുമാറാനേ എനിക്ക് കഴിയുള്ളൂ. നിനക്ക് എത്ര സമ്മാനങ്ങൾ നൽകിയാലും പകരമാവില്ലെന്ന് എനിക്കറിയാം, പക്ഷെ അതിനൊക്കെ ഈ ഒരു വഴി മാത്രമേ എൻ്റെ മുന്നിലുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ദേവയാനി മനസ്സിൽ പറയുകയാണ്. അങ്ങനെ ദേവയാനി നയനയും കൂട്ടി പുറത്തു പോയി അവൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്.
നയനയ്ക്ക് ഓഫീസിലേക്ക് ധരിക്കാൻ ഒരുപാട് വില കൂടിയ സാരികളും ബാഗുകളും ചെരുപ്പുകളും ഒക്കെ വാങ്ങിക്കുന്നുണ്ട്. അതുകൂടാതെ വളരെയധികം വില കൂടിയ കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ വാങ്ങിക്കുമ്പോൾ അയ്യോ ഇതൊന്നും വേണ്ടായിരുന്നമ്മേ, ഞാൻ ഇതൊന്നും യൂസ് ചെയ്യാറില്ലെന്നൊക്കെ നയന പറയുമ്പോൾ, നയനെ ഇതൊന്നും ഞാൻ എൻ്റെ ഇഷ്ടത്തിന് വാങ്ങിക്കുന്നതല്ല, ഞാൻ നിന്നോട് നേരത്തെ പറഞ്ഞല്ലോ, ആ ഒരു ഉദ്ദേശം മാത്രമേ എനിക്കുള്ളൂ. ആദർശിന്റെ കൂടെ ഓഫീസിലേക്ക് പോയി തുടങ്ങുമ്പോൾ അത്യാവശ്യം ഒരുങ്ങിയിട്ടൊക്കെ വേണം പോവാൻ. ഇനിയിപ്പോൾ നിനക്ക് ഇതെല്ലാം യൂസ് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ഞാൻ നിന്നെ നിർബന്ധിക്കുന്നില്ല. ഇതെല്ലാം ആഗ്രഹിക്കുന്ന ഒരാളുണ്ടല്ലോ അവിടെ, എൻ്റെ ചേച്ചി നവ്യ. എന്തായാലും ഇതെല്ലാം വാങ്ങിച്ച സ്ഥിതിക്ക് നിനക്ക് താല്പര്യമില്ലെങ്കിൽ ഇതെല്ലാം അവൾക്ക് കൊടുത്തേക്കെന്നൊക്കെ ദേവയാനി പറയുകയാണ് കേട്ടോ. എന്നാൽ ദേവയാനിക്ക് വന്ന ഈ മാറ്റത്തിന്റെ കാരണം എത്ര ആലോചിച്ചിട്ടും നയനയ്ക്ക് പിടികിട്ടുന്നില്ല. അങ്ങനെ അവർ ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് തിരികെ വീട്ടിലേക്ക് വരുമ്പോഴായിരിക്കും അനാമികയും ജാനകിയും ജലജയും ഒക്കെ ആ കാഴ്ച കാണുന്നത്. ദേവയാനി നയനയും കൊണ്ട് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് കുറെ കവറുകളുമായിട്ട് വരുന്നത് കാണുന്നതും ആകെ കണ്ണ് തള്ളി നോക്കി നിന്ന് പോകുന്നുണ്ട് അവര്. എന്താ ഏടത്തി ഇത്? ഏടത്തി ഇവളെയും കൊണ്ട് എവിടെ പോയതാ? അല്ല, കയ്യിൽ കുറെ കവറൊക്കെ ഉണ്ടല്ലോ, ഞങ്ങളോട് ആരോട് പറയാതെ ഏടത്തി ഷോപ്പിങ്ങിന് പോയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജലജ. അതെന്താ ജലജ അങ്ങനെ ഒരു ചോദ്യം? എനിക്ക് ഷോപ്പിങ്ങിന് പോകണമെന്നുണ്ടെങ്കിൽ അക്കാര്യം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയണമെന്നുണ്ടോ? എനിക്ക് ഷോപ്പിങ്ങിന് പോകണമെന്ന് തോന്നി പോയി, അതിന് ഞാൻ എൻ്റെ മരുമകളെ കൂട്ടുവിളിച്ചു, അത്രയേ ഉള്ളൂ, അതിലെന്താ തെറ്റെന്നൊക്കെ ചോദിക്കുന്നുണ്ട് ദേവയാനി. ഇതെല്ലാം കണ്ടു കേട്ടും അനാമികയ്ക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. ജാനകിയും ജലജയും ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്. ജലജ വീണ്ടും പറയുന്നുണ്ട്, ഏയ് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത് ഏടത്തി, തെറ്റുണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. പതിവില്ലാത്തതൊക്കെ ഓരോന്ന് സംഭവിച്ചു പോകുമ്പോൾ ആരായാലും ചോദിച്ചു പോകില്ലേ, അത്രയേ ഞാനും ചെയ്തുള്ളൂ. അല്ല, ഇത് കുറേയേറെ കവറുകളുണ്ടല്ലോ, ഞങ്ങൾക്കൊന്നും ഒന്നും വാങ്ങിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ജലജ. നിങ്ങൾക്കൊക്കെ ഞാൻ എന്ത് വാങ്ങാനാ ജലജ, നീയും ജാനകിയും ഒക്കെ ഇടക്കിടക്ക് ഷോപ്പിങ്ങിനെന്നും പറഞ്ഞു പുറത്തു പോവാറുള്ളതല്ലേ. അതുകൊണ്ട് തന്നെ ഞാൻ എനിക്ക് കുറച്ച് സാരി വാങ്ങിയപ്പോൾ അക്കൂട്ടത്തിൽ നയനയ്ക്കും കുറച്ച് സാരി വാങ്ങി. എന്തായാലും അവൾ നാളെ മുതൽ ആദർശിന്റെ കൂടെ ഓഫീസിലേക്ക് പോവാൻ തുടങ്ങുമല്ലേ, അതുകൊണ്ട് അവൾക്ക് കുറച്ച് സാരി വാങ്ങിച്ചേക്കാമെന്ന് കരുതി എന്നൊക്കെ പറയുകയാണ് ദേവയാനി. കേൾക്കുന്നതും ഞെട്ടലോടെ പരസ്പരം നോക്കുന്നുണ്ട് അവർ മൂന്ന് പേരും. എന്നിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, ഏടത്തി ഇപ്പൊ എന്താ പറഞ്ഞത്? ഇവള് നാളെ മുതൽ ഓഫീസിലേക്ക് പോവാൻ തുടങ്ങുവാണെന്നോ? അതെങ്ങനെ ശരിയാവും ഏടത്തി? ഇവള് രാവിലെ ആദർശിന്റെ കൂടെ ഓഫീസിലേക്ക് പോയാൽ ഈ വീട്ടിലെ ജോലികളൊക്കെ ആര് ചെയ്ത് തീർക്കും? ഇവള് വന്ന് കഴിഞ്ഞല്ലോ, ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി ഇരുന്നതായിരുന്നു ഞാനും ജലജയുമൊക്കെ. അപ്പോഴാണ് ഏടത്തി ഇവിടെ ഇങ്ങനെയുള്ള ഒരു തീരുമാനം, ആദർശിന്റെ കൂടെ ഇവളെ ഓഫീസിലേക്ക് പറഞ്ഞയക്കുകയാണത്രേ. അതിന്റെ ആവശ്യം എന്താ? അല്ല, ഏടത്തിക്ക് എന്താ പെട്ടെന്നൊരു മാറ്റം? ഇതൊന്നും ഞങ്ങൾക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ ആവുന്നില്ല. ഏടത്തി ഇവളെ പെട്ടെന്ന് പോയി കൂട്ടിക്കൊണ്ടു വന്നപ്പോൾ ഇവിടുത്തെ അടുക്കള ജോലി ചെയ്യാനാണെന്നാണ് ഞങ്ങൾ കരുതിയത്. എന്നിട്ടിപ്പോ അവൾക്ക് പകരം ഏടത്തി അടുക്കളയിൽ കയറിയിരിക്കുന്നത് പോട്ടെ, ഇവളെ ഓഫീസിലേക്ക് പറഞ്ഞയക്കാണത്രേ. ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുന്നതാണോ? മകന്റെ കൂടെ മരുമകളെ ഓഫീസിലേക്ക് പറഞ്ഞയച്ച് അവൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത ഒരു അമ്മായിയമ്മ. ഇതൊക്കെ കാണുമ്പോൾ ഞങ്ങൾ എന്താ ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? ഏടത്തി ഇവളെ സ്നേഹിച്ചു തുടങ്ങിയോ? സ്വന്തം മരുമകളായിട്ട് ഇവളെ അംഗീകരിച്ചോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജാനകി. അതെ അതെ, എനിക്കും ആ സംശയം ഇല്ലാതില്ല ജാനകി എന്ന് പറയുന്നുണ്ട് ജലജയും. നിങ്ങളാരും വെറുതെ എഴുതാപ്പുറമൊന്നും വായിക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇവളെ ഓഫീസിലേക്ക് പറഞ്ഞയക്കുന്നുണ്ടെങ്കിൽ ഇവളുടെ സേവനം അവിടെ ആവശ്യമുള്ളത് കൊണ്ട് മാത്രമാണ്. അടുക്കള ജോലി നമുക്കെല്ലാവർക്കും ചെയ്യാലോ. അനാമിക മോളൊക്കെ ഇവിടെ വെറുതെ ഇരിക്കുവല്ലേ എന്ന് അനാമികയ്ക്ക് കിട്ടിയ അവസരത്തിൽ ഒരു കുത്തു കൊടുക്കുന്നുണ്ട് ദേവയാനി.
അടുക്കള ജോലി പോലെയല്ലല്ലോ ഇവൾ വരക്കുന്ന ഡിസൈനുകളെ. ആ ഒരു കഴിവ് എല്ലാവർക്കും കിട്ടണമെന്നില്ല. ഉള്ളത് പറയാമല്ലോ ജാനകി, ഇവളുടെ കഴിവ് കൊണ്ട് നമ്മുടെ കമ്പനിക്ക് നേട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ കമ്പനിയിലേക്ക് ഒരു ചീഫ് ഡിസൈനറെ ആവശ്യമുണ്ടെന്നും അത് നയനയായാലും നല്ലതായിരുന്നെന്നൊക്കെ ആദർശ് പറഞ്ഞപ്പോൾ എനിക്കും അത് ശരിയാണെന്ന് തോന്നി. ഞാനിപ്പോൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീടിൻ്റെയും നമ്മുടെ കമ്പനിയുടെയും ഉയർച്ചയ്ക്ക് വേണ്ടി മാത്രമാണ്. അല്ലാതെ നിങ്ങളൊക്കെ കരുതുന്നത് പോലെ എനിക്ക് ഇവളോട് താല്പര്യം തോന്നിയിട്ടല്ല, അതിനി ഒരിക്കലും ഉണ്ടാവുകയുമില്ലെന്നൊക്കെ പറയുകയാണ് ദേവയാനി. തുടർന്ന് നയനയോട് വാങ്ങിച്ച സാധനങ്ങളൊക്കെയായിട്ട് റൂമിലേക്ക് പോവാൻ പറയുന്നുണ്ട് ദേവയാനി. ദേവയാനി വാങ്ങിച്ചു കൊടുത്ത വില കൂടിയ സാധനങ്ങളൊക്കെയായിട്ട് നയന കയറിപ്പോകുന്നത് അസൂയയോടെ കണ്ടുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ അനാമികയും ജാനകിയും ജലജയും ഒക്കെ. മൂവരെയും നോക്കി ദേവയാനിയും അവിടെ നിന്നങ്ങ് പോകുമ്പോൾ അനാമിക ജാനകിയോട് പറയുകയാണ്, എന്തൊക്കെയായാലും വല്യമ്മയ്ക്ക് എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടമ്മേ. വല്യമ്മ എത്രയൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും അവളെ സ്വന്തം മരുമകളായിട്ട് വല്യമ്മ സ്നേഹിച്ചു തുടങ്ങിയോ എന്നാണ് എൻ്റെ സംശയം. വല്യമ്മയുടെ പെരുമാറ്റമൊക്കെ കണ്ടിട്ട് വല്യമ്മ അവളെ സ്നേഹിച്ചു തുടങ്ങിയെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ രീതിയിലാണ് മുൻപോട്ട് പോക്കെങ്കിൽ എനിക്കിനി അധിക കാലം ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അമ്മയെന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. ഏയ് മോളിങ്ങനെ വിഷമിച്ച് ഓരോന്ന് ചിന്തിച്ച് കാട് കയറാതെ, ഏടത്തിക്കൊരിക്കലും അങ്ങനെ ഒരു മാറ്റമൊന്നും ഉണ്ടാവില്ല. ഇത് തൽക്കാലം ആദർശിനെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നതായിരിക്കുമെന്നൊക്കെ പറഞ്ഞ് ജാനകി അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതിനാണെങ്കിൽ റൂമിൽ ചെന്നിരുന്ന് ദേവയാനി എടുത്തു കൊടുത്ത സാധനങ്ങളൊക്കെ ഒത്തിരി ഇഷ്ടത്തോടെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സാരികളൊക്കെ ഒത്തിരി ഇഷ്ടത്തോടെ തന്റെ ദേഹത്ത് വെച്ച് നോക്കുന്നുണ്ട്. ആ സമയം തന്നെയാണ് നയനയെ കാണാനായിട്ട് നവ്യ അവിടേക്ക് വരുന്നത്. നയനെ, നീയും നിന്റെ അമ്മായിയമ്മയും കൂടി എവിടേക്ക് പോയെന്ന് കേട്ടല്ലോ, നിങ്ങൾ എവിടേക്കാടി പോയിരുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് നവ്യ. പിന്നെ ചേച്ചി ഇങ്ങോട്ടൊന്ന് നോക്കിയേ, ഇതെല്ലാം കണ്ടോ? ഇതെല്ലാം എൻ്റെ അമ്മായിയമ്മ എനിക്ക് വേണ്ടി വാങ്ങിച്ചു തന്നതാ. എന്ത്, നിന്റെ അമ്മായിയമ്മ വാങ്ങിച്ചു തന്നതാണെന്നോ? എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ലല്ലോ മോളെ എന്നൊക്കെ പറയുന്നുണ്ട് നവ്യ. അതെ ചേച്ചി, ചേച്ചി വിശ്വസിച്ചേ പറ്റൂ. ഇതെല്ലാം എനിക്ക് വാങ്ങിച്ചു തന്നത് എന്തിനാണെന്നറിയോ? നാളെ മുതൽ എന്നോട് ആദർശേട്ടൻ്റെ കൂടെ ഓഫീസിലേക്ക് പോവാൻ പറഞ്ഞു എൻ്റെ അമ്മായിയമ്മ. ഓഫീസിലേക്ക് പോവാൻ എനിക്ക് ധരിക്കാൻ വേണ്ടി ഇതെല്ലാം വാങ്ങിച്ചു തന്നതാണെന്നൊക്കെ പറയുമ്പോ എന്നാലും എന്തൊരു മാറ്റമാടി നിന്റെ അമ്മായിയമ്മയ്ക്ക്. ഇനി ഇവിടെ എല്ലാവരും പറയുന്നത് പോലെ നീ വല്ല കൈവിഷവും കൊടുത്തോ നിന്റെ അമ്മായിയമ്മയ്ക്ക് എന്നൊക്കെ തമാശ രൂപേണ ചോദിക്കുന്നുണ്ട് നവ്യ. ഒന്ന് പോ ചേച്ചി, ചേച്ചിക്ക് എന്നെ അറിഞ്ഞൂടെ? ഇതൊന്നുമല്ല, അമ്മയ്ക്കൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അമ്മയ്ക്ക് എന്നോട് സ്നേഹമൊന്നും വന്നിട്ടില്ല. പഴയതുപോലെ അത്രയ്ക്ക് അങ്ങോട്ട് വെറുപ്പ് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ ഈ പഴകിയ സാരിയൊക്കെ ഉടുത്ത് ആദർശേട്ടൻ്റെ കൂടെ ഓഫീസിലേക്ക് പോകുന്നത് അവർക്ക് കുറച്ചിലാണത്രേ. അത് പറഞ്ഞാണ് അമ്മ എനിക്കിതെല്ലാം വാങ്ങിച്ചു തന്നതെന്നൊക്കെ നയന പറയുമ്പോൾ നീ നന്മയുള്ളവളാണ് നയനെ, അതുകൊണ്ടായിരിക്കും അല്പം വൈകിയാലും ആദർശേട്ടൻ അമ്മ നിന്നെ മനസ്സിലാക്കി അംഗീകരിക്കാൻ തുടങ്ങിയതെന്നൊക്കെ പറയുന്നുണ്ട് നവ്യ. അതെ ചേച്ചി, ഇത്രയൊക്കെ ഞാനും എൻ്റെ അമ്മായിയമ്മയിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നുള്ളൂ. ആ പിന്നെ ചേച്ചി, ഇതെല്ലാം ചേച്ചിക്കുള്ളതാണ്, ചേച്ചി ഇത് പിടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് നവ്യയുടെ കയ്യിലേക്ക് ഒരു കവർ കൊടുക്കുന്നുണ്ട്. എന്താടിയെന്ന് ചോദിക്കുമ്പോൾ ചേച്ചി തുറന്നു നോക്കിക്കേന്ന് പറയണതും നവ്യ അത് തുറന്നു നോക്കണതും നവ്യക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അതിൽ നല്ല വിലപിടിപ്പുള്ള ഒരു സാരിയും നയനയ്ക്ക് വേണ്ടി ദേവയാനി വാങ്ങിച്ച കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ ആയിരിക്കും. ആ കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ അമ്മ എനിക്ക് വേണ്ടി വാങ്ങിച്ചതാണ് ചേച്ചി. പക്ഷെ ഞാൻ അതൊന്നും അധികം ഉപയോഗിക്കാറില്ലെന്ന് പറഞ്ഞപ്പോൾ അമ്മ തന്നെയാ അതെല്ലാം ചേച്ചിക്ക് തരാൻ പറഞ്ഞത്. പക്ഷേ ചേച്ചി, ഇതെല്ലാം കിട്ടിയെന്ന് കരുതി പഴയതുപോലെ എല്ലാം കൂടി വലിച്ചു വാരി യൂസ് ചെയ്യരുത് കേട്ടോ. വയറ്റിൽ ഒരാളുള്ളതാണ്, അക്കാര്യം ഓർത്തോളണമെന്നൊക്കെ നയന പറയുമ്പോ അറിയാം നയനെ, എന്റെ കുഞ്ഞിനെ കുറിച്ച് അതിന്റെ അച്ഛനൊരു ശ്രദ്ധയില്ലെങ്കിലും ഞാനെങ്കിലും ശ്രദ്ധിക്കണ്ടേ? എന്റെ കുഞ്ഞൊരിക്കലും എന്നെ പോലെയോ അഭിയെ പോലെയോ ആവരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി ഒരിക്കലും പഴയ ജീവിതത്തിലേക്ക് മടങ്ങി പോവില്ലെന്നൊക്കെ നവ്യ പറയുമ്പോൾ ചേച്ചി ഇങ്ങനെ വിഷമിക്കാതെ എല്ലാം ശരിയാവും, അഭിയുടെ സ്വഭാവവും മാറി വരുമെന്നൊക്കെ പറയുന്നുണ്ട് നയന. പിന്നീട് ആദർശ് ഓഫീസിൽ നിന്നും വരുമ്പോൾ നയന ഇക്കാര്യം പറയുന്നുണ്ട്. കാര്യമൊക്കെ അറിയുമ്പോൾ ആദർശിനും ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. തന്റെ മനസ്സറിഞ്ഞതുപോലെ അമ്മ പ്രവർത്തിച്ചല്ലോ എന്നൊക്കെ ഓർത്ത്. അപ്പൊ നാളെ മുതൽ എന്റെ ഭാര്യ എന്റെ കൂടെ ഓഫീസിലേക്ക് പോരില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിലെന്താ ഇനി സംശയം? ഗ്രീൻ സിഗ്നൽ തരേണ്ട ആള് തന്നെ തന്നു കഴിഞ്ഞു. ഇനി ആരെയും പേടിക്കാതെ എനിക്ക് ആദർശേട്ടന്റെ കൂടെ ഓഫീസിലേക്ക് പോരാമല്ലോ എന്ന് പറയുന്നുണ്ട് നയനയും. നയനെ ഓഫീസിലേക്ക് പറഞ്ഞയക്കാനുള്ള ദേവയാനിയുടെ ഈ തീരുമാനത്തിൽ മുത്തശ്ശനും മുത്തശ്ശിക്കുമൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അതേ മോളെ, ദേവയാനിക്ക് ഇപ്പോഴെങ്കിലും ബുദ്ധി ഉദിച്ചല്ലോ. നിന്റെ സേവനം ഇനി അവിടെയാണ് വേണ്ടത്. നിന്റെ കഴിവുകൾ മൂർത്തീസ് ജ്വല്ലറിയിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഉണ്ടാക്കും. മോൾ വന്നതിന് ശേഷം നമ്മുടെ ജ്വല്ലറിയിൽ ഇറങ്ങുന്ന എല്ലാ ഡിസൈനുകൾക്കും ഒരു പ്രത്യേകതയുണ്ടെന്നാണ് ആൾക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ മൂർത്തീസ് ജ്വല്ലറിയിലെ ആഭരണങ്ങൾക്ക് ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്നതൊക്കെ മോളാണെന്ന് ഞങ്ങൾക്കല്ലേ അറിയൂ. എന്നങ്ങനെ നയനയെ പുകഴ്ത്തി സംസാരിക്കുകയാണ് മുത്തശ്ശൻ. അതെല്ലാം കേൾക്കുമ്പോൾ ദേവയാനിക്ക് ഉള്ളിന്റെ ഉള്ളിൽ നല്ല സന്തോഷം തോന്നുന്നുണ്ടെങ്കിലും അതൊന്നും പുറത്തേക്ക് കാണിക്കുന്നില്ല കേട്ടോ. അനാമികയാണെങ്കിലോ ഇതെല്ലാം കണ്ട് ഒരു ഭ്രാന്ത് പിടിച്ചൊരവസ്ഥയിലായിരിക്കും. ജാനകിക്കും ജലജയ്ക്കുമൊന്നും അതൊന്നും ഒട്ടും ഇഷ്ടമാവുന്നില്ലെങ്കിലും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും അവര്. പിന്നീട് അങ്ങനെ പതിവ് പോലെ അവർ മൂവരും കൂടി സംഘം ചേരുന്നുണ്ട്. വിഷയം എങ്ങനെയെങ്കിലും നയനയുടെ ഓഫീസിലേക്ക് പോക്ക് മുടക്കണം എന്നായിരിക്കും. പക്ഷെ അവർ എത്രയൊക്കെ അതിനു വേണ്ടിയിട്ട് തല കുത്തി മറിഞ്ഞിട്ടും ആദർശിന്റെ കൂടെയുള്ള നയനയുടെ ഓഫീസിലേക്ക് പോക്ക് മുടക്കാൻ അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അവർ പല മാർഗങ്ങളും പയറ്റി നോക്കുന്നുണ്ടെങ്കിലും അതിനെല്ലാം നൈസായിട്ട് തടയിടുകയാണ് ദേവയാനി. പിന്നെ പിറ്റേന്ന് മുതൽ ആദർശിന്റെ കൂടെ സ്ഥിരമായിട്ട് നയന ഓഫീസിലേക്ക് പോവാൻ തുടങ്ങുകയാണ്. അങ്ങനെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളൊക്കെയാണ് കേട്ടോ വരാനായിട്ട് പോകുന്നത്. ഈ ഒരു റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ friends. Thanks for watching my video.